ശക്തമായ പോരാട്ടം നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇന്ദിര കെ പിക്ക് പതിനാറ് വോട്ടുകൾ ലഭിച്ചു. ഇടതുപക്ഷത്തെ ഇ പി രജനിയെയാണ് ഇന്ദിര പരാജയപ്പെടുത്തിയത്. രജനിക്ക് അഞ്ച് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. മുൻപ് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചിട്ടുള്ള പരിചയസമ്പത്തുമായാണ് ഇന്ദിര പ്രസിഡന്റ് പദവിയിൽ എത്തുന്നത്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ മുസ്തഫ നിലവിൽ എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റാണ്. മുൻപ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുള്ള അദ്ദേഹം ഇടതുപക്ഷത്തെ സി പി സുനിൽദാസിനെയാണ് പരാജയപ്പെടുത്തിയത്. അഞ്ചിനെതിരെ പതിനാറ് വോട്ടുകൾക്കാണ് മുസ്തഫയുടെ വിജയം. ഇരുപത്തിരണ്ടംഗ ഭരണസമിതിയിൽ പതിനേഴ് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് എടയൂരിൽ ആധിപത്യം ഉറപ്പിച്ചത്. എൽ ഡി എഫിന് അഞ്ച് സീറ്റുകളാണ് ഉള്ളത്.
എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻകാലങ്ങളിൽ രണ്ടര വർഷം വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ച വ്യക്തിയാണ് ഞാൻ. രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെയായി പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ കാലഘട്ടമാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഭരണസമിതി ഒരുപാട് കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് നമ്മളെ ഈ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ. ആ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനം പിന്നെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി അധികാരത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളത് ഈ ഭരണസമിതിയുടെ മുഖ്യ ഒരു അജണ്ടയാണ്.
രാവിലെ ആ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ദിര ആ, തെരഞ്ഞെടുക്കപ്പെട്ട് ആ, എടയൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. ആ, വൈസ് പ്രസിഡന്റായി പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫയും ഇപ്പോൾ തെരഞ്ഞെടുത്ത് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും സുതാര്യവും സുസ്ഥിരവുമായ ഒരു ഒരു സംഗതിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം ആ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആ, അവരുടെ ഒരു അധികാര കേന്ദ്രങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നതിൻ്റെ അർത്ഥവത്തായ സമ്പൂർണമായ ഒരു നിലപാടാണ്. ആ നിലപാട് ആ, പ്രാവർത്തികമാക്കാൻ കഴിയുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നതാണ്. പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. അതിനുവേണ്ടി തൻ്റെ സമയവും കർത്തവ്യവും ഒക്കെ നിർവഹിക്കുക എന്നതാണ്. ഞങ്ങളുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതുപോലെ, നിങ്ങളെ ആരും ജയിച്ചതല്ല, നിങ്ങളെയൊക്കെ ജയിപ്പിച്ചതാണ്. ജയിപ്പിച്ച ആളുകൾ നിങ്ങളുടെ പുറകിലുണ്ട്. അത് ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് എടയൂരിലെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ വ്യത്യസ്തങ്ങളായ പാർട്ടികളിൽ മത്സരിച്ച് തെരഞ്ഞെടുത്ത് അധികാരത്തിലേക്ക് വന്ന മെമ്പർമാരായ ആളുകളാണ്, ഭരണാധികാരികളായ ആളുകളാണ്. ഇതൊരു പ്രാദേശിക ഗവൺമെൻറ്റാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി വന്നപ്പോൾ പ്രാദേശികമായ ഒരു സർക്കാരാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.